ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിന്റെ മറ്റൊരു കുട്ടി കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതാ ഒരു കൊറിയർ സർവീസിൽ നിന്നും അതാ ഒരു സാധനം വന്നു. എന്താണെന്നല്ലേ, ഇത് എല്ലാവർക്കും മീൻസ് ഹോം ബേക്കേഴ്സിനെല്ലാം അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. ഇതെന്റെ മൂന്നാമത്തെ ആളാണ്, എന്റെ കിച്ചണിലോട്ടുള്ള മൂന്നാമത്തെ ആളാണ്. അപ്പോൾ ഒരാൾ കംപ്ലൈന്റ് ആയിരിക്കുകയാണ്, അത് ഗിൽമയാണ്. പുള്ളിക്കാരൻ കംപ്ലൈന്റ് ആയിരിക്കുകയാണ്, പുള്ളിക്കാരനൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ പുള്ളിയെ ശരിയാക്കി എടുക്കുന്നതിന് മുമ്പായിട്ട് വേറെ ഒന്നും കൂടി വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യമുള്ളൊരു സാധനമാണ്. ക്രിസ്മസ് ടൈം അല്ലേ, അതുകൊണ്ട് ക്രിസ്മസിന് മുമ്പാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അടിപൊളിയായിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ക്രിസ്മസിന് ഫുള്ള് ഞാൻ ഉപയോഗിച്ചു. ഇതും ഉണ്ട്, വേറൊരു കമ്പനിയുടേത് ഉണ്ട്. അപ്പോൾ രണ്ടും കൂടിയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ഉഷയുടെ ഓവനാണ്, OTG oven, 60 litre. അപ്പോൾ എന്റെ ഉള്ളത് വണ്ടർ ഷെഫിന്റെ OTG ഉണ്ട്, അതും 60 ലിറ്ററാണ്. അത് ഉണ്ട്, അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗിൽമയുടെ 45 ലിറ്റർ ഉണ്ട്, അത് കംപ്ലൈന്റ് ആയി. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവർ വരും, അത് ശരിയാക്കണം. അപ്പോൾ ഇതിലെല്ലാം രസമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വന്നു, ഞാൻ റെഡിയാക്കി തൊട്ടടുത്തെന്റെ എന്താ ഒരു കുഴപ്പമില്ലാത്ത വണ്ടർ ഷെഫിന്റെ തൊട്ടടുത്ത് ഞാൻ ചേർത്ത് കൊണ്ട് വെച്ചു. അദ്ദേഹം എനിക്ക് പണി തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് നിന്നതാണ്, കാരണം വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ട് ഓവനുണ്ട്, 60 ലിറ്ററിന്റെ രണ്ട് ഓവൻ, ഓക്കെ, കേക്കൊക്കെ ചെയ്യാം, ക്രിസ്മസ് അടിപൊളി അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴുണ്ട് എന്റെ വണ്ടർ ഷെഫ് പെട്ടെന്ന് എനിക്കൊരു പണി തന്നു. പണി തന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ കോയിനൊക്കെ മാറേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ ആൾ ഓക്കെയാണ്. നമ്മൾക്ക് ഗ്യാരണ്ടിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസ കൊടുത്ത് നന്നാക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം ഒരു പണി തന്നു. അല്ലെങ്കിലും പുതിയത് വരുമ്പോൾ പഴയതിന് ഭയങ്കര കുശുമ്പാണെന്നേ. അപ്പോൾ ദേ ഇതാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു മോർഫി റിച്ചാർഡിനകത്തൊക്കെ ഉള്ള എല്ലാ എക്യുപ്മെൻസും ഇതിന്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു നല്ലൊരു കുഞ്ഞൊരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഓവനാണ് ഉഷ. ഇതിൽ ഞാൻ കേക്ക് മാത്രമേ ചെയ്തോളൂ കേട്ടോ, കാരണം ഇപ്പോൾ വന്നേല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.